SHASTHRADEEPTHI.
പാളം വേണ്ടാത്ത തീവണ്ടികൾ. തീവണ്ടി വാങ്ങുന്നതിനേക്കാൾ പാളങ്ങൾ നിർമ്മിക്കുന്നതിനാണ് റെയിൽവേ കൂടുതൽ പണം ചെലവഴിക്കുന്നത്. എങ്കിൽ പാളം വേണ്ടാത്ത തീവണ്ടികൾ വളരെ ലാഭകരമായിരിക്കുമല്ലോ. ചൈനയിലെ ജൂജോ, യിബിൻ, ഹാർബിൻ തുടങ്ങിയ നഗരങ്ങളിലൂടെ ഓടുന്ന ട്രെയിനുകൾക്ക് പാളം വേണ്ട. അത് ടാറിട്ട റോഡിലൂടെ ഓടും. ട്രാക്ക്ലെസ് ട്രെയിനുകൾ എന്നാണ് ഇതിന് പറയുന്നത്. എ ആർ ടി അഥവാ ഓട്ടോണമസ് റാപ്പിഡ് ട്രാൻസിറ്റ് എന്ന സാങ്കേതിക വിദ്യയാണ് ഇത്തരം ട്രെയിനുകളിൽ പ്രയോഗിക്കുന്നത്. പാളങ്ങൾക്ക് പകരം ട്രെയിൻ പോകേണ്ട ദിശയിൽ നീളത്തിൽ പെയിന്റ് കൊണ്ട് വരകളുണ്ടാക്കി അതിലൂടെയാണ് ട്രെയിനുകൾ ഓടുന്നത്. ട്രെയിനിന്റെ അടിയിൽ ഘടിപ്പിച്ചിട്ടുള്ള സെൻസറുകളും ക്യാമറകളും വരകളെ കണ്ടെത്തി അതിലൂടെ മാത്രം വണ്ടി ഓടത്തക്ക വിധത്തിൽ സ്റ്റിയറിംഗിലേക്ക് നിയന്ത്രണ സന്ദേശങ്ങൾ അയക്കുന്നു. അതനുസരിച്ച് സ്റ്റിയറിംഗുകളും മറ്റു വാഹന നിയന്ത്രണോപാധികളും സ്വയം പ്രവർത്തിക്കുന്നു. അതായത് ഈ വണ്ടി ഓടിക്കാൻ ലോക്കോ പൈലറ്റിന്റെ ആവശ്യമില്ല. എങ്കിലും അടിയന്തര സന്ദർഭങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കാൻ ഒരു പൈലറ്റ് വണ്ടിയിൽ ഉണ്ടായിരിക്കും. Image recognition, sensor fusion, artificial intelligence, five G, machine vision system തുടങ്ങിയ സാങ്കേതിക വിദ്യകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. കാറിന്റെ ടയറുകളാണ് ട്രെയിനിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. സി ആർ ആർ സി എന്ന ചൈനീസ് കമ്പനിയാണ് ട്രാക്ക്ലെസ് ട്രെയിനിന്റെ നിർമ്മാതാക്കൾ. പല വിദേശ രാജ്യങ്ങളിലേക്കും അവർ ഇത് കയറ്റി അയക്കുന്നുണ്ട്. ട്രാക്ക്ലെസ് ട്രെയിനിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ എഴുപത് കിലോമീറ്ററാണ്. മൂന്ന് ബോഗികളാണ് ഇതിലുണ്ടാവുക. അഞ്ഞൂറ് യാത്രക്കാർക്ക് വരെ ഇതിൽ സഞ്ചരിക്കാം. ഇതൊരു ഇലക്ട്രിക് വാഹനമാണ്. പത്ത് മിനിറ്റ് ചാർജ് ചെയ്താൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരം ഓടും. ഓരോ യാത്രക്കാരനും വേണ്ടി മുടക്കുന്ന പണം കണക്കാക്കിയാൽ മറ്റു വാഹനങ്ങളെക്കാൾ എഴുപത് ശതമാനം വരെ ഇതിന് മുതൽ മുടക്ക് കുറവാണ്. ബസ്സുകളേക്കാൾ നീളം വളരെ കൂടുതലുണ്ടെങ്കിലും റോഡുകളിൽ ബസ്സുകളെപ്പോലെ തന്നെ വളയാനും തിരിയാനും യു ടേണുകൾ എടുക്കാനും ഇതിന് ബുദ്ധിമുട്ടില്ല. ഇത് മുന്നോട്ടും പിന്നോട്ടും ഓടും. അതിനാൽ വളയ്ക്കലും തിരിക്കലുമൊക്കെ കുറയ്ക്കുകയും ചെയ്യാം. അതിശക്തമായ സുരക്ഷാ സന്നാഹങ്ങളാണ് ട്രാക്ക്ലെസ് ട്രെയിനുകളിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. റോഡുകളിൽ ഇത് ഓടാൻ മാത്രം ഒരു ലൈൻ വേർതിരിച്ചിട്ടുണ്ടാകും. ഓടുന്ന ദിശയിൽ എന്തെങ്കിലും തടസ്സങ്ങളോ മറ്റു വസ്തുക്കളുടെ സാന്നിധ്യമോ ഉണ്ടായാൽ തൽക്ഷണം വൈദ്യുത ബന്ധം വിച്ഛേദിക്കപ്പെടും. അതോടൊപ്പം എമർജൻസി ബ്രേക്കുകൾ സ്വയം പ്രവർത്തിച്ച് വണ്ടി ഒരു മില്ലിമീറ്റർ പോലും മുന്നോട്ട് പോകാതെ നിർത്തിയിടും. നഗരങ്ങളിലെ റോഡുകളിൽ കാറുകളുടെ എണ്ണം കുറച്ച് തിരക്കൊഴിവാക്കാനുള്ള ഹ്രസ്വദൂര സർവീസുകളാണ് ട്രാക്ക്ലെസ് ട്രെയിനുകൾ. മെട്രോ റെയിലുകളേക്കാൾ വളരെ ചെലവ് കുറഞ്ഞ ഈ സാങ്കേതിക വിദ്യ മെട്രോ സർവീസുകളില്ലാത്ത തിരുവനന്തപുരം, കോഴിക്കോട്, തൃശൂർ തുടങ്ങിയ നഗരങ്ങളിൽ നടപ്പാക്കാനുള്ള സാധ്യതാ പഠനങ്ങൾ ആരംഭിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു.
ഈ വിവരങ്ങൾ നൽകിയത് professor K V Varkey Pattimattom.
SHASTHRADEEPTHI.